ഗൗരവമേറിയ സാഹിത്യ ചർച്ചകളും സംവാദങ്ങളും പങ്കുവച്ച് നവജീവൻ പരപ്പനാട് ഒന്നാമത് ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ സമാപിച്ചു. പരപ്പനങ്ങാടി നവജീവൻ വായനശാലയുടെ നേതൃത്വത്തിൽ ജി എം എൽ പി സ്കൂളിൽ സംഘടിപ്പിച്ച ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ പ്രശസ്ത എഴുത്തുകാരനായ എസ് ഹരീഷ് ഉദ്ഘാടനം ചെയ്തു.
കണ്ടാൽ ഇന്ദുലേഖയുടെ സ്ഥലം പരപ്പനങ്ങാടിയാണെന്ന് നമുക്ക് മനസ്സിലാകും. ഈ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയാണ് മാധവൻ നാലഞ്ച് നാഴിക അക്കരെയുള്ള അകലെയുള്ള സ്വന്തം വീട്ടിലേക്ക് നടന്നു പോയത്. അവിടെയാണ് ഇന്ദുലേഖ മാധവനെ കാത്തിരുന്ന സ്ഥലം. നാലഞ്ച് നാഴിക എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ നാലോ അഞ്ചോ കിലോമീറ്റർ എന്നായിരിക്കാം അർത്ഥമെന്ന് വിചാരിക്കുന്നു. അതുകൊണ്ട് ഈ സ്ഥലമാണ് ഇന്ദുലേഖയുടെ സ്ഥലം എന്നാണ് പി കെ രാജശേഖരനെ പോലുള്ള ഇന്ദുലേഖ നന്നായി പഠിച്ചവർ പറയുന്നത്. അതുകൊണ്ട് തന്നെ വളരെ പ്രാധാന്യമുണ്ട് ഈ സാഹിത്യോത്സവത്തിന്. ഒരുപക്ഷെ ഇന്ദുലേഖ സാഹിത്യോത്സവമെന്നോ ചന്തുമേനോൻ സാഹിത്യോത്സവമെന്നോ പോലും പറയാവുന്ന.
വായനശാല പ്രസിഡന്റ് വിനോദ് തള്ളശ്ശേരി സ്വാഗതം പറഞ്ഞു. പരപ്പനങ്ങാടി നഗരസഭാ ചെയർപേഴ്സൺ സുബൈദ ടീച്ചർ അധ്യക്ഷയായ ചടങ്ങിൽ വായനശാല സെക്രട്ടറി മനീഷ് കെ പി നന്ദി പറഞ്ഞു. ചലച്ചിത്ര താരവും നാടക നടനുമായ കുമാർ സുനിൽ, ഡോക്ടർ ആർദ്ര, വിശിഷ്ട സേവനത്തിനുള്ള രാഷ്ട്രപതിയുടെ മെഡൽ ലഭിച്ച റിട്ടയർഡ് കമാൻഡന്റ് ശശീന്ദ്രൻ എം എന്നിവരെ ആദരിച്ചു. കൗൺസിലർമാരായ ഉണ്ണികൃഷ്ണൻ കേലച്ചങ്കണ്ടി, ജംഷീർ മാപ്പൂട്ടിൽ, കേരള ലൈബ്രറി കൗൺസിൽ സംസ്ഥാന സമിതി അംഗം എ ശിവദാസൻ എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. തുടർന്ന് നടന്ന മുഖാമുഖം സെഷനിൽ എസ് ഹരീഷ്, വി കെ ജോബിഷ് എന്നിവർ പങ്കെടുത്തു. ഡോക്ടർ ആർദ്ര മോഡറേറ്ററായ കഥയമമ എന്ന സെഷനിൽ റഷീദ് പരപ്പനങ്ങാടി, ജിൻഷ ഗംഗ, സുഭാഷ് ഓട്ടുമുറം, ഹരികൃഷ്ണൻ തച്ചാടൻ എന്നിവർ സംബന്ധിച്ചു. എഴുത്തും ജീവിതവും എന്ന സെഷനിൽ മുഹമ്മദ് അബ്ബാസ്, സതീഷ് തോട്ടത്തിൽ എന്നിവർ സംബന്ധിച്ചു. കവിതയുടെ വാക്കും വഴികളും എന്ന സെഷനിൽ നടൻ ഇർഷാദ് അലിയും മാഡ് മധുവും സംബന്ധിച്ചു. ഡോക്ടർ അബ്ദുൾ ലത്തീഫ് മോഡറേറ്ററായ കവിതയുടെ വർത്തമാനം എന്ന സെഷനിൽ കവികളായ C P Valsan, M S Banesh, Smitha Shailesh, Shailan Kanimozhi എന്നിവർ പങ്കെടുത്തു. വിനോദ് തള്ളശ്ശേരി മോഡറേറ്ററായ അനഘ സങ്കല്പ ഗായികെ എന്ന സെഷനിൽ C S Meenakshi, Nadeem Naushad, K K Rajan എന്നിവർ പങ്കെടുത്തു. പ്രദേശത്തെ എഴുത്തുകാരുടെ ഒത്തുചേരൽ എന്ന സെഷനിൽ സിമി നടുവത്ത് മോഡറേറ്ററായി. ടി ഗോപാലകൃഷ്ണൻ, അഞ്ചൽ താജ്, സുഷമ കണിയാട്ടിൽ, റെജീന പുറക്കാട്ട്, രജനി താനൂർ, പ്രഭാ ഭരതൻ, ബിജേഷ്, സൈറ സലീം എന്നിവർ പങ്കെടുത്തു. ചടങ്ങിൽ മലബാറിന്റെ നാടക കലാകാരൻ സുരേന്ദ്രൻ പരപ്പനങ്ങാടിയെ ഡോക്ടർ കബീർ മച്ചഞ്ചേരി ആദരിച്ചു. തുടർന്ന് ഡോക്ടർ എൽ എസ് തോമസ് കുട്ടി സംവിധാനം ചെയ്ത് കുമാർ സുനിൽ, ഡോക്ടർ നിധന്യ എ എന്നിവർ അവതരിപ്പിച്ച റീൽ ആൻഡ് റിയൽ എന്ന നാടകം അരങ്ങേറി. News desk, malabarinews.